താരകശൂരപത്മാസുരനിൽ നിന്നും ദേവലോകത്തിനെയും സർവദേവന്മാരെയും രക്ഷിക്കാനായി അവതരിച്ച ശ്രീമുരുകൻ. സർവപ്രപഞ്ചശക്തികളെയും തന്റെ ആജ്ഞകൾക്ക് വിധേയമാകും വിധം അപാര ശക്തി വൈഭവങ്ങളോടെയാണല്ലോ ഭഗവാൻ അവതാരമെടുക്കുന്നത്. ഭൂലോകനാഥനായ പരമശിവനിലും പ്രകൃതിദേവിയായ ശ്രീപാർവതിയുടെയും മകനായി ജന്മമെടുക്കുന്ന ഭഗവാന്റെ അത്ഭുത ലീലകൾ കണ്ട് ദേവദേവന്മാരും ത്രിലോകങ്ങളും സർവചരാചരങ്ങളും അതിശയിച്ചു നിന്നുവെന്നാണല്ലോ സ്കന്ദപുരാണം പറയുന്നത്. ശ്രീഹരി വിഷ്ണുവിന്റെ ദശാവതാരങ്ങളിൽ ആറാമത്തെ തിരു അവതാരമായ ഭാർഗവരാമനാൽ സൃഷ്ടിക്കപ്പെട്ടു എന്ന് വിശ്വസിക്കപ്പെടുന്നതും ശൂർപ്പാരകം എന്ന പുരാണങ്ങളിൽ പറയപ്പെടുന്നതുമായ മലയാളക്കരയിലെ അറുപത്തിനാല് ഗ്രാമങ്ങളിൽ കലാ സാംസ്കാരിക മേഖലയുടെ പുഷ്ടിയാലും ചരിത്രപരവും പൗരാണികവുമായ കഥകൾ ഉറങ്ങിക്കിടക്കുന്ന ഭൂവിഭാഗമാകയാലും ഗണനീയ പ്രാധാന്യമുൾക്കൊള്ളുന്ന ഹരിപ്പാട് ശിവപാർവതീസുതനായ സുബ്രഹ്മണ്യസ്വാമി കുടികൊള്ളുന്ന ക്ഷേത്ര നഗരമെന്നും തെക്കൻ പളനിയെന്നും അറിയപ്പെടുന്നു. ഏഴ് മഹാക്ഷേത്രങ്ങളുടെ പട്ടികയിൽ ഹരിഹരന്മാരുടെ ചൈതന്യമുൾക്കൊള്ളുന്ന പ്രധാനപ്പെട്ട മഹാക്ഷേത്രമാണ് ഹരിപ്പാട് ശ്രീ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രം. സഹസ്രാബ്ദങ്ങൾക്ക് മുൻപ് ഏകചക്ര എന്നറിയപ്പെട്ടിരുന്ന ഈ പവിത്ര സ്ഥലത്ത് ഉണ്ടായിരുന്നത് കീഴ്ത്തൃക്കോവിൽ എന്ന് ഇന്നറിയപ്പെടുന്ന തൃക്കോവിൽ കുമാരക്ഷേത്രമായിരുന്നു. അതിന് സമീപത്തായി ധർമ്മശാസ്താവിന് ഒരാലയം നിർമ്മിക്കുവാനുള്ള പ്രാരംഭ പ്രവർത്തനം നടന്നുവരവേ ക്ഷേത്രഭരണക്കാരായ പുല്ലാംവഴി, ചെങ്ങാരപ്പള്ളി, തഴൂർ, കിഴുകുളം തുടങ്ങിയ ഗ്രാമത്തലവന്മാർക്ക് ഏകകാലത്തുണ്ടായ സ്വപ്നദർശനത്തെക്കുറിച്ച് ചിന്തിച്ചതിൽ നിന്നും രാമനാൽ പൂജിച്ചിരുന്ന സുബ്രഹ്മണ്യന്റെ ചതുർബാഹു വിഗ്രഹം ജലാധിവാസം ചെയ്തു കിടപ്പുണ്ട്. അവിടെ അടയാളമായി പൂജാപുഷ്പങ്ങളും നീർച്ചുഴിയും ദൃശ്യമാകും.
ആ പുണ്യസ്ഥലത്ത് മുങ്ങി ഭഗവത് വിഗ്രഹമെടുത്ത് പ്രതിഷ്ഠിച്ച് പൂജിക്കണമെന്നും സ്വപ്നചിന്തകനായ ദൈവജ്ഞൻ വിധിച്ചതനുസരിച്ച് ഗ്രാമത്തലവന്മാർ കരക്കാരുമായി ചെന്ന് ഗോവിന്ദമുട്ടം കായലിൽ നിന്നും വിഗ്രഹം കണ്ടെടുത്തു. ഈ സ്ഥലം കണ്ടനല്ല ഊര് അഥവാ കണ്ടല്ലൂർ എന്ന് കാലാന്തരത്തിൽ പ്രശസ്തമായി. കലികാലം രണ്ടായിരത്തി എണ്ണൂറ്റി എഴുപത്തിനാലാം വർഷം വൃശ്ചികമാസം പതിനൊന്നാം തീയതി കാർത്തിക ദിവസം കാർത്തിക നക്ഷത്രത്തിൻ്റെ മുക്കാൽ ഭാഗവും പൂർത്തിയായ ശുഭമുഹൂർത്തത്തിൽ അരനാഴിക കടവിൽ നിന്നും വാദ്യമേളങ്ങളോടെ എത്തിച്ച ഭഗവത് വിഗ്രഹം പ്രതിഷ്ഠ ചെയ്തു. പ്രതിഷ്ഠാകർമ്മം നിർവഹിച്ചത് നിശ്ചിത മുഹൂർത്തത്തിൽ ക്ഷേത്രത്തിലെത്തിച്ചേർന്ന ഒരു ദിവ്യനാണെന്നും ആ ദിവ്യൻ ശ്രീഹരിവിഷ്ണു അഥവാ പരശുരാമൻ തന്നെയാണെന്നും വിശ്വസിച്ചു പോരുന്നു. ശ്രീ സുബ്രഹ്മണ്യന്റെ ഷഡാധാര പ്രതിഷ്ഠയാണ് ശ്രീകോവിലിൽ കുടികൊള്ളുന്നത്. ഹരിപ്പാട് ശ്രീ സുബ്രഹ്മണ്യസ്വാമി മഹാക്ഷേത്രത്തിൽ വർഷത്തിൽ മൂന്ന് കൊടിയേറ്റുത്സവങ്ങൾ നടക്കുന്നു. ഓരോ തിരുവുത്സവവും പത്ത് നാൾ നീണ്ടു നിൽക്കുന്നതും പത്താം ദിവസം തിരുവാറാട്ട് നടത്തുന്നതുമാണ്. താന്ത്രിക വിധിയനുസരിച്ച് അങ്കുരാദി, ത്വജാദി, പടഹാദി എന്നിങ്ങനെ അറിയപ്പെടുന്ന ഉത്സവത്രയങ്ങൾ വ്യത്യസ്ത തീർത്ഥങ്ങളിൽ ആറാട്ടോടെ സമാപിക്കുന്നു. ഈ ഉത്സവത്രയങ്ങൾ ആവണി, മാർഗഴി, ചിത്തിര ഉത്സവങ്ങൾ എന്ന് വിളിക്കപ്പെടുന്നു. ഹരിപ്പാട് ശ്രീ സുബ്രഹ്മണ്യസ്വാമി മഹാക്ഷേത്രത്തിലെ നാലമ്പലത്തിൻ്റെ പടിഞ്ഞാറേ നട തുറക്കാതായിട്ട് നൂറ്റാണ്ടുകൾ പലത് കഴിഞ്ഞു. ഇതുമായി ബന്ധപ്പെട്ട കഥ ഇപ്രകാരമാണ്. താമല്ലാക്കൽ വടക്ക് കരുനാട്ട് എന്നറിയപ്പെട്ടിരുന്ന ഒരു ബ്രാഹ്മണ കുടുംബം ഉണ്ടായിരുന്നു. നാടുവാഴിയുടെ എല്ലാ അധികാരങ്ങളും ധാരാളം ഭൂസ്വത്തുക്കളുമുണ്ടായിരുന്ന കരുനാട്ട് കാരണവരായ ഒരു ബ്രാഹ്മണ ശ്രേഷ്ഠന് സന്താനഭാഗ്യമില്ലാതിരുന്നതിനാൽ അതീവ ദുഃഖിതനായിരുന്നു. ഹരിപ്പാട് സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്ര ദർശനം നിത്യവും നടത്തിയിരുന്ന വേലായുധസ്വാമി ഭക്തനായ ഈ ബ്രാഹ്മണൻ അനപത്യ ദുഃഖം സഹിക്കാൻ വയ്യാതെ തൻ്റെയും കുടുംബത്തിൻ്റെയും സ്വത്തുവകകളെല്ലാം ഹരിഗീത പുരേശന് തൃപ്പടിദാനമായി സമർപ്പിച്ച് സോപാനത്തിന് മുമ്പിൽ വച്ച് കയ്യിൽ കരുതിയിരുന്ന കത്തിയാൽ പ്രാണത്യാഗം ചെയ്യുവാൻ സ്വയം ശരീരത്തിൽ മുറിവേൽപ്പിച്ചു. അതിനുശേഷം പടിഞ്ഞാറേ നാലമ്പല നടയിലൂടെ പുറത്തേക്കോടി നാലമ്പലത്തിന് പുറത്തുവന്ന് മരിച്ചു വീണു. അന്നടച്ച പടിഞ്ഞാറേ നട പിന്നീട് ഇതുവരെ തുറന്നിട്ടില്ല. ഒരിക്കലും തുറക്കാത്ത നട എന്ന് ഈ തിരുനട അറിയപ്പെടുന്നു. പ്രാണത്യാഗം ചെയ്ത കരുനാട്ട് കാരണവർ ബ്രഹ്മരക്ഷസായി ഈ ക്ഷേത്രത്തിൽ കുടികൊള്ളുന്നു. ഒരിക്കൽ അഗ്നിക്കിരയായ ക്ഷേത്രം ഇന്ന് കാണുന്ന രീതിയിൽ പുനർനിർമ്മിക്കുകയും പുനഃപ്രതിഷ്ഠ നടത്തപ്പെടുകയുമുണ്ടായി.
ക്ഷേത്രകോവിലിന്റെ തെക്കേ നടയിൽ ദക്ഷിണാമൂർത്തി പ്രതിഷ്ഠയും ചതുർബാഹുവായ ഗണപതി പ്രതിഷ്ഠയുമുണ്ട്. ക്ഷേത്രമുറ്റത്ത് പശുപാലകനായ സാക്ഷാൽ ഗോശാലകൃഷ്ണനെയും പ്രതിഷ്ഠിച്ചിരിക്കുന്നു. ബലിക്കൽപുരയുടെ തെക്ക് വിളക്കുമാടത്തിനോട് ചേർന്ന് വിഘ്നേശ്വരൻ വസിക്കുന്നു. കൂടാതെ യക്ഷിയമ്മ, ഈശാനകോണിൽ പ്രതിഷ്ഠിച്ചിരിക്കുന്ന ഗുരുതികാമനും പഞ്ചമിയുമാണ് മറ്റ് ഉപദൈവങ്ങൾ. ക്ഷേത്രമതിലിന് വെളിയിലായി തെക്കുകിഴക്ക് മൂലയ്ക്ക് ചതുരശ്രീ കോവിലോടുകൂടി ബാലമുരുക പ്രതിഷ്ഠയുണ്ട്. ഈ ക്ഷേത്രം മൂലക്ഷേത്രമെന്ന് അറിയപ്പെടുന്നു. കിഴക്ക് ദർശനമായുള്ള ഈ ക്ഷേത്രത്തിൽ നിത്യേന അഭിഷേകം, നിവേദ്യം, ദീപാരാധനാ പൂജകൾ എന്നിവ നടക്കുന്നു. പഞ്ചക്ഷേത്രങ്ങളിലൊന്നായ ശ്രീ ഹരിപ്പാട് മുരുകനെ ദർശിക്കുവാൻ നാനാദേശത്തുനിന്നും സദാ ഭക്തജനങ്ങൾ വരുന്നതുകൊണ്ടാണ് ക്ഷേത്രത്തെ തെക്കൻ പളനിയെന്നും അറിയപ്പെടുന്നത്. ആറടിയോളം ഉയരമുള്ള വേലായുധന്റെ ചതുർബാഹു വിഗ്രഹത്തിലേക്ക് നോക്കി തൊഴുന്ന ഭക്തജനങ്ങൾ ഭഗവാനെ നേരിൽ കണ്ട് സങ്കടങ്ങൾ സംസാരിക്കുവാനും സർവപാപങ്ങളും തീർത്ത് ഉള്ളിൻ്റെ ഉള്ളിൽ ഭഗവാന്റെ ചൈതന്യം നിറയ്ക്കുവാനുമുള്ള ആത്മീയ സുന്ദരമായ ദർശന പുണ്യമാണ് ഹരിപ്പാട് ക്ഷേത്ര ദർശനം ഓരോ ഭക്തനിലും നൽകുന്നത്.